എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് രാവിലെ ചീര പറിച്ച് നടാമെന്ന് വിചാരിച്ചു. ഞാൻ 3 പാത്രത്തിലായിട്ടാണ് ചീര പാകി കിളിപ്പിച്ചത്. കുറേയൊക്കെ ഉറുമ്പ് കൊണ്ടുപോയായിരുന്നു, അതിൻ്റെ ബാക്കി കിളിച്ചതാണ്. അപ്പം നമുക്കത് നടാം. അപ്പം എൻ്റെ കൂടെ വരും. ഞാനിവിടെ എല്ലാം കിളച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ 2 ചീര തൈയായിട്ടാണ് നടാൻ പോകുന്നത്. ഒരു തടത്തിൽ രണ്ടെണ്ണം വെച്ച് നടാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് കിളിക്കുകയും ചെയ്യും, നല്ല തിക്കോടുകൂടി വരികയും ചെയ്യും. ഞാനിപ്പോൾ ഇതിന് ചാണകപ്പൊടിയൊന്നും ഇടുന്നില്ല. നേരത്തെ ഇവിടെ പയറ് കൃഷി ചെയ്ത് വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വളക്കൂറൊക്കെ ഇതിനുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചാണകം നമ്മൾ കമ്പോസ്റ്റാക്കി ലിക്വിഡായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം നല്ലതായിട്ട് കിളിച്ച് വരും പെട്ടെന്നായിട്ട്. ഇത് പട്ടിച്ചീരയാണ് കേട്ടോ. ഞാൻ പച്ചച്ചീര വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പാകണം. പിന്നെ സുന്ദരിച്ചീരയുടെയൊക്കെ വിത്തുണ്ട്. ഇനി എല്ലാം അത് പാകി കിളിപ്പിക്കണം. ഞാനിതെല്ലാം നട്ടു. 2 ലെയറായിട്ട് നട്ടിട്ടുണ്ട്. അല്ലാതുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കല്ലാണ്, അങ്ങനെ വെട്ട് കൊള്ളില്ല. കുറച്ച് മണ്ണ് ഇവിടെയൊക്കെ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ കുറച്ച് ലിക്വിഡായിട്ടുള്ള വളം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു കപ്പെടുത്തിട്ട് അതിനകത്തൊരു 3-4 കപ്പിൽ വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. 3-4 കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് അത് നേർപ്പിച്ചിട്ടാണ് ചീരക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല വളവും കിട്ടിക്കോളും. 2 ദിവസം കഴിയുമ്പോഴത്തേന് നല്ലതായിട്ട് കിളിച്ച് വരികയും ചെയ്യും. നമ്മൾ രണ്ടാഴ്ചത്തേക്ക് വളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇടയ്ക്ക് പുല്ലൊക്കെ കിളിക്കുമ്പോൾ അത് പറിച്ച് ഒക്കെ കളഞ്ഞിട്ട് ചാണകപ്പൊടിയൊക്കെ കൊടുക്കാം. ഞാനെപ്പോഴും ലിക്വിഡായിട്ടുള്ള വളം ഒഴിക്കും. അന്നേരമാണ് നല്ല ഗ്രോത്തിൽ വരുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ. അപ്പം നമുക്കിങ്ങനെയൊക്കെ ചെയ്താൽ വലിയ വളർച്ചയില്ലേലും നമ്മുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം.